Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam Saint Gregorios Orthodox പള്ളിയിൽ ദുഃഖവെള്ളി ആചരിച്ചു. പ്രഭാത നമസ്കാരത്തോടെ ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് ആരംഭമായി. Ottapalam സെൻറ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ ദുഃഖവെള്ളി ആചരിച്ചു. വെള്ളിയാഴ്ച കാലത്ത് 8 മണിക്ക് പ്രഭാത നമസ്കാരത്തോടെ ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് ആരംഭമായി. തുടർന്ന് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടന്നു. വിവിധ ദുഃഖവെള്ളി ആരാധനാ ചടങ്ങുകൾക്കൊടുവിൽ 2 മണിയോടെ യേശുവിന്റെ കബറടക്ക ശുശ്രൂഷകൾ ആരംഭിച്ചു. പള്ളിക്കുള്ളിൽ നടന്ന സ്ലീബ പ്രദക്ഷിണത്തിനും മറ്റു ചടങ്ങുകൾക്കും ശേഷം 3 മണിയോടെ ചടങ്ങുകൾ സമാപിച്ചു. ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ തോമസ് ജോൺ തടത്തിലും മറ്റ് ക്രമീകരണങ്ങൾക്ക് trustee Jeans P Thanikkal, secretary Manoj Stephen എന്നിവരും നേതൃത്വം നൽകി.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇപ്പോൾ പരിശുദ്ധമാവുന്ന സ്ലീബ വന്ദനവിന്റെ ശുശ്രൂഷ നമ്മൾ നിർവഹിക്കുകയാണ്.
ഞങ്ങൾ ചൊല്ലുന്നു. നിങ്ങളുടെ ആത്മത്തിന്മേൽ അതിനാലെ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു.